എക്സ് സർവീസ്മെൻ കോൺഗ്രസ് കാർത്തികപ്പള്ളി ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുതുകുളം മണ്ഡലത്തിൽ മെമ്പർഷിപ്പ് വിതരണവും പതാക പ്രദർശനവും നടത്തി. എക്സ് സർവീസ്മെൻ കോൺഗ്രസ് മുതുകുളം മണ്ഡലം പ്രസിഡന്റ് ഉണ്ണികൃഷ്ണന് മെമ്പർഷിപ്പ് നൽകിക്കൊണ്ട് ഡി സി സി വൈസ് പ്രസിഡന്റും ജില്ലാ പഞ്ചായത്ത് അംഗവുമായ ജോൺ തോമസ് ഉദ്ഘാടനം നിർവഹിച്ചു.
എക്സ് സർവീസ്മെൻ കോൺഗ്രസ് കാർത്തികപ്പള്ളി ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുതുകുളം മണ്ഡലത്തിൽ മെമ്പർഷിപ്പ് വിതരണവും പതാക പ്രദർശനവും നടത്തി. എക്സ് സർവീസ്മെൻ കോൺഗ്രസ് മുതുകുളം മണ്ഡലം പ്രസിഡന്റ് ഉണ്ണികൃഷ്ണന് മെമ്പർഷിപ്പ് നൽകിക്കൊണ്ട് ഡി സി സി വൈസ് പ്രസിഡന്റും ജില്ലാ പഞ്ചായത്ത് അംഗവുമായ ജോൺ തോമസ് ഉദ്ഘാടനം നിർവഹിച്ചു.
എന്റെ ഏറ്റവും അടുത്ത സുഹൃത്തും ആ, ജില്ലാ പഞ്ചായത്ത് അംഗവുമായിരുന്ന, അകാലത്തിൽ മരണപ്പെട്ടു പോയ ശ്രീദേവി അവരുടെ സഹോദരൻ ആ, ശ്രീ കൃഷ്ണകുമാർ ചേട്ടനാണ് ഈ മെമ്പർഷിപ്പ് കൊടുക്കുന്നത്. അതിനാണ്, ശ്രീ അനിലിനാണ് അതിന്റെ ചുമതല. ഞാൻ അവരെ കുറിച്ച്, എക്സ് സർവീസിനെ കുറിച്ച് രണ്ടു വാക്ക് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ.
കാർത്തികപ്പള്ളി എക്സ് സർവീസ് കോൺഗ്രസിന്റെ ബ്ലോക്ക് പ്രസിഡന്റ് അനിൽകുമാർ ചിങ്ങോലി അധ്യക്ഷനായി. യോഗത്തിൽ D C C general secretary Ramachandran, D C C അംഗം സുജിത് ലാൽ, അനിയൻ, രവി ചിറ്റക്കാട്, ശശി, കാർത്തികേയൻ, ദാസൻ, തോമസ്, ജോയ് വർഗീസ്, കൃഷ്ണൻകുട്ടി, രാജൻ, പുഷ്പാംഗദൻ എന്നിവർ പങ്കെടുത്തു. C D net news, Kayamkulam.